ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇപ്പോൾ എല്ലാ വ്ലോഗിലും ഇടുമ്പോൾ ഇപ്പോൾ പറയേണ്ടത് എന്താണ് എന്താണ് എന്നുള്ള വിശദീകരണമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഏതായാലും ആദ്യത്തെ നോമ്പല്ലേ, അപ്പോൾ ആദ്യത്തെ നോമ്പ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ചൂടുവെള്ളം വേണ്ടേ?
തെളിച്ചു കഴിഞ്ഞോ?
ചൂടുവെള്ളം വേണ്ടേ?
എന്തിനാ?
അയക്ക് മുക്കിക്കാൻ.
അപ്പോൾ ഞാനിപ്പോൾ ഇതാ വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ചൊന്ന് തൊലിച്ചിട്ട് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കാണ്ട്. അപ്പോൾ എനിക്ക് ഇതുവരെ ടൈമൊന്നും കിട്ടിയിട്ടില്ലേനു പ്രിപ്പറേഷൻസിനും കാര്യങ്ങളും. അപ്പോൾ ഇത്തിരി മാത്രം ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഐസക്കുട്ടൻ ഇതാ അതിൻ്റെ ഇടയിൽ വന്ന് സഹായിക്കുന്നുണ്ട്. പിന്നെ അവൻ സൈക്കിളെടുത്ത് കളിക്കുന്നുണ്ട്.
എത്ര നോമ്പ് നോറ്റ്? എത്ര നോമ്പ് നോറ്റ്? എത്ര നോമ്പ് നോറ്റ്? അതില്ല, അത് പറച്ചിലില്ല.
എന്നിട്ട് ആ ചേങ്ങ എന്തൊക്കെ ചെയ്താലോ?
സുഖ നോമ്പ് പറ്റണ്, നോമ്പ് പറ്റണ്, കുറ്റം പറയാൻ പാടില്ല.
ഏ ആന്ത് ഞാനാ ഇതിങ്ങനെ ആമനോട് പറഞ്ഞു, ആമ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു.
ഇങ്ങെന്ത് കറുത്ത തൊപ്പിയൊക്കെ ഇട്ട് തങ്ങളായിരി?
അതിനെന്താ,
ഏ
അത് നല്ല മുടിന്റെ കളറാ നല്ലേ.
പള്ളി പോവാൻ നിക്കാ, പള്ളി പോവാൻ നിക്കാ.
ഏ എനിക്ക് വെളുത്ത തൊപ്പിയാണ് കേട്ടോ സുനിക്ക ഇഷ്ടം.
എനിക്ക് കറുത്ത ഇഷ്ടം.
പ്രാവാണ് സമാധാനത്തിന്റെ ലക്ഷണം.
അതിനൊരു കാര്യാണ്. ഈ തലമുടിന്റെ രഹസ്യം ഒരാൾ അറിയുന്നില്ല.
ഉം.
ആ അതാണല്ലേ.
അതെ, രഹസ്യം അറിയാൻ പാടില്ല, അതാണ് ആമ പറഞ്ഞത്. ഉം.
എന്നാ ശരി, ബാങ്കു പള്ളി പോവാൻ നിക്കാവൂലേ?
ഇന്നിപ്പോ എന്താ സ്പെഷ്യല്?
ഇന്നെന്താ വേണ്ടേ?
ഫസ്റ്റത്തെ നോമ്പായോണ്ട് സമൂസ
എന്താ എന്ന് പറയുന്നൊക്കെ നമ്മള്
ഇന്ന് ഇന്ന് ഇന്ന്
വേണം, സമൂസ നിർബന്ധ.
കേക്കോ.
അപ്പൊ
സമൂസ ഇല്ലാത്ത അതെ,
ഇന്ന് എന്ത് പറഞ്ഞാലും ഓള് കേക്കോ.
ഇന്ന് ഞാൻ എന്ത് പറഞ്ഞാലും കേക്കും.
സമൂസ ആണെങ്കിൽ പഴം നിറയ്ക്കണോ?
അപ്പൊ സമൂസ വേണം, suruba വേണം, പായം നിറച്ച് മധുരൊന്നും വേണ്ട.
ആ
അല്ല, അതൊരു കാര്യം.
ഉം.
ആ പഴം പിന്നെ വല്ലാതെ സക്രാത്തായി പോയി.
ഓ, അങ്ങനെ സക്രാത്താവുന്നേ. അപ്പൊ പായം നിറച്ചോട്ടെ.
അതല്ലേ ഞാൻ പറഞ്ഞതാ.
ആ, പായം പൊരിയാക്കണോ?
നൈസ് പത്തിരി,
അല്ല, ആ പഴം പൊരിയാൽ മതി.
ആ.
നൈസ് പത്തിരി,
ആ
ഉം
നൈസ് പത്തിരി, അതിന്റെ കൂടെ മറ്റേ chicken stew നാളത്തെ
ഉം ഉം.
ഉം.
വരുമോ
ഓ ന്റെ മോനെ, അടിപൊളിയല്ലേ?
മോനെ? ആമ തൊള്ളാട്ട
അല്ല, ഞാനോട് ചോദിക്കാം, അതെന്ത് സ്റ്റൂ ആണ്?
ആമൻ ആമനോട് ഞാൻ chicken stew പറഞ്ഞപ്പോ ആമ പറയട്ടോ നിനക്ക് വൺ ടു എന്നൊക്കെ കേട്ടിന്, സ്റ്റ്യൂ എന്നൊക്കെ ആദ്യമായിട്ട് കേക്കാണ്. പിന്നെ പിന്നെ അതിന്റെ കൂടെ പിന്നെ എന്താ പറയാ, ഷിമുവിന്റെ സുറുബുണ്ട്.
ഉം.
മത്തക്ക ജ്യൂസ്,
ആ പിന്നെ ജ്യൂസ്, മറ്റേ എന്താ പറയാ, ആ തരിക്കഞ്ഞി.
tharikkanji. അപ്പൊപ്പൊക്കെ നമുക്കും tharikkanji.
tharikkanji എന്ന് പറയണത് നമ്മളത് എന്തേനു പറയാ അതിന്,
എന്ത്
കഞ്ഞി തന്നെ.
ആ റവ റവ കൊണ്ട് എന്തൊരു സാധനം ഉണ്ടാക്കൂല, തരി തരി
ആ
തരി തരി എല്ലാം കൂടി ഉണ്ടാക്കാൻ കഴിയോ?
തരി. ആ
ഏതെങ്കിലും കുറച്ച് ഐറ്റംസ് പോരെ?
അല്ല, ഞമ്മക്ക് ഓൽക്കൊന്നും നിങ്ങൾക്കൊന്നും തരൂല.
അത് ഞമ്മക്കൊന്നും തരൂലല്ലോ, പക്ഷെ നമ്മക്ക്
ഞമ്മക്ക്
എന്നാ പിന്നെ അത് മതി.
കട്ടുപിടിക്കാം. എന്ത് ഇന്ന് സുർബാണ്ട
എന്നാ പിന്നെ suruba വേണ്ട. ഏ, തരി മതി.
പിന്നെ മുത്തായത്തിനെന്ത് കൊടുത്തിങ്ങി? മുത്തായത്തിനാണ് സ്വർഗം.
ഷിമു ഷിമു suruba ഏറ്റാണ്, ഷിമു
ഉം.
ആ
സുർബയും ജ്യൂസും ഏറ്റാണ്.
എന്നാ ഓളുണ്ടാക്കട്ടെ.
ആയിക്കോട്ടെ.
പിന്നെ ഞാന് പത്തിരും chicken stew, ആമ തരി,
ഉം.
ഉം.
പിന്നെ സമൂസയും.
നേരത്തെയാണ്, എനിക്കറിയില്ല.
ആ നേരത്തിരി അമ്മ ആമൻ്റെ അവിടെ കൈപ്പത്തിരിയാണല്ലോ അല്ലേ.
ഉം.
അപ്പൊ ഏതായാലും സാറൊക്കെ നിങ്ങള് തേങ്ങ ചുരണ്ടി തരാന്ന് ഏറ്റാണ്, അത് മറന്നില്ലല്ലോ.
ഞാൻ ഞാൻ പോവാ, പള്ളി പോവാൻ പോവാ.
ആ പെന്നെ അഞ്ച് തേങ്ങ ഞാൻ അവിടെ പൊളിച്ചേക്കും കേട്ടോ സുനിക്ക.
എന്നാ പൊളിച്ചോ പൊളിച്ചോ.
ആ ഇപ്പൊ നല്ല ചൂടാണ് കേട്ടോ ഗൈസ്. എന്താ ചെയ്യാ, ഏതായാലും നല്ല തണി തരട്ടെ നോമ്പ്.
ഫോണ് മങ്ങിയതാ മോനെ, തീരെ
അപ്പം ഇന്ന് കുറച്ച് ഐറ്റംസ് ഉണ്ടായതുകൊണ്ട് തന്നെ സമൂസേൻ്റെ കൂട്ട് ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സമൂസ ഷീറ്റിലാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ. പിന്നെ ഇസുകുട്ടനൊക്കെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഉറക്കി എടുത്തിട്ടാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ളത് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ chicken stew ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഒന്ന് കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാ സമൂസേൻ്റെ ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പക്ഷേ ഇപ്പം തന്നെ അത് പൊരിച്ചെടുക്കൂല കേട്ടോ. നമുക്ക് ഈ ഒരു ഇതിൻ്റെ അരമണിക്കൂറൊക്കെ മുന്നായിട്ട് ചൂടോടെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി, സ്റ്റോർ ചെയ്താൽ മതി. അപ്പം ഏതായാലും ഇപ്പോൾ ഞാൻ ഈ ഒരു റമദാൻ്റെ ഫസ്റ്റിൽ തന്നെ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പഠിക്കലും പിന്നെ സുൻകാക്ക് ഓരോ ബിസിനസ്സിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളായിട്ട് ഒരു വീഡിയോ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ. അപ്പം നിങ്ങളാരും നമ്മളെ വീഡിയോ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് മറന്നൊന്നും പോവരുത്. ഇൻഷാല്ല ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒഴിവ് കിട്ടുന്ന ടൈമിൽ നമ്മൾ എന്തായാലും വീഡിയോസൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ഈ സമോസ ഇതൊക്കെ മടഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പണികൾക്കൊക്കെ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ആയതുകൊണ്ട് എന്തായാലും പത്തിരി തന്നെ വേണമെന്ന് എല്ലാവർക്കും നിർബന്ധമായിരുന്നു. അപ്പം നൈസ് പത്തിരി ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിപ്പം പൊലിച്ചക്കായാലും ഇന്നിപ്പം നമ്മൾ നോമ്പ് നോറ്റിട്ടുള്ളത് ചോറും പിന്നെ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ ആയിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല ഇതിൽ ഇതായി. പിന്നെ അടുത്ത ദിവസം മുതൽ എന്തായാലും എല്ലാവർക്കും ചോറധികം പോവില്ല. അപ്പോൾ പിന്നെ ഏതായാലും ഈ ഒരു പത്തിരി തന്നെ നമ്മൾ പൊലിച്ചക്കും കഴിക്കലാണ് കേട്ടോ ഉള്ളത്. പിന്നെ അപ്പോഴത്തേക്ക് കറിയില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലും പത്തിരിക്ക് ഉണ്ടാക്കും. അപ്പം അതിനെ കൂടി കണ്ടിട്ട് പത്തിരി എൻ്റെ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് കുഴച്ച് വാട്ടിയപ്പം എനിക്ക് ഈ പത്തിരി നമ്മൾ ആദ്യമായിട്ട് കുഴക്കുമ്പോൾ കൈ ഭയങ്കര ചൂട് ആയിട്ട് ഇതാണ് കേട്ടോ. കൈ കണ്ടില്ല, ഭയങ്കര ചൂന്നിട്ട് കിടക്കും, അത്ര തൊലിക്ക് തീരെ കട്ടിയില്ലാത്ത പോലാണ്. അപ്പം ഏതായാലും അങ്ങനെ സാവധാനം സാവധാനം ഞാനിങ്ങനെ ഇത് കുഴക്കുന്നുണ്ട്. പിന്നെ അമ്മക്ക് ഞാൻ പറഞ്ഞല്ലോ കൈപ്പത്തിരീൻ്റെ അതേ റെസിപ്പിയാണ് അറിയുക. ഒരു ആ ഭാഗത്തൊന്നും നൈസ് പത്തിരി ഉണ്ടാക്കാറില്ലല്ലോ. പത്തിരി അങ്ങനെ ഒടുവിൽ ഞാൻ കുറേ മല്ലക്കിട്ട് എന്തായാലും അതൊക്കെ നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് റോൾ ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് പിന്നെ അപ്പോഴേക്കും ഞാൻ എൻ്റെ ബാക്കിയുള്ള കറീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ടൈം എന്തായാലും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് പോവും. അപ്പോൾ ഞാൻ ആദ്യം ഉള്ളി ഇതൊക്കെ ഒന്ന് മുളകൊക്കെ ഒന്ന് വാട്ടിയിട്ട് അതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ സിം ഷിമുക്കുട്ടി വന്നിട്ട് suruba ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ ഡ്യൂട്ടിയാണ് സുറുബയും. പിന്നെ suruba എനിക്ക് വല്ലാണ്ട് അവൾ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റിൽ ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അവൾ തന്നെ ആദ്യമേ ഞാൻ വന്നത് മുതലേ അവൾ തന്നെയാണ് ഇവിടെ suruba ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അവൾ suruba ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ജ്യൂസ് അടിക്കാനും ഇതൊക്കെ അവൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ നമുക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കുറേ ചില്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. നമ്മളെ പാത്രം കഴുകൽ, പിന്നെ ഇസുകൂട്ടനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കലൊക്കെ. അപ്പോൾ അത് നമ്മളെല്ലാവരും ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ അവളുടെ സുർബയൊക്കെ ഇപ്പോൾ ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സുർബേൻ്റെ റെസിപ്പി വേണ്ടിയൊരു കമൻറ്റ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ സുർബേൻ്റെ റെസിപ്പി ഇടാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ എപ്പോഴോ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ അത് തിരഞ്ഞ് കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരിക്കും. പിന്നെ ഇതാ നമ്മൾ ഉറുമാമ്പഴത്തിൻ്റെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം തൊലിച്ച് ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ കറിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉറുമാമ്പഴത്തിൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ അടിച്ച് അതിലേക്ക് കുറച്ച് കസ്കസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കസ്കസ് ലേശം ഒന്നും കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, കസ്കസ് നല്ലതാണല്ലോ നമുക്ക്. അങ്ങനെ അത് എടുത്ത് ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പത്തിരിയൊക്കെ പരത്തിയിട്ട് ചുടാനുള്ള ഏർപ്പാടിലൊക്കെ ആണ് കേട്ടോ. അപ്പം പത്തിരി പരത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്കി മാറ്ററാണ്. നമുക്ക് കുറച്ച് തോനുണ്ടാകുമ്പം കുറച്ച് നമ്മൾ എന്താ പറയുക കുറച്ചൊന്ന് വിയർക്കേണ്ടി വരും. അങ്ങനെ ഏതായാലും നമ്മുടെ സമൂസയൊക്കെ പൊരിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പത്തിരി പരത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഷിമു സമൂസ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് പത്തിരി പരത്തുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ പൊരിക്കാനും വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം രണ്ടും ഒരുമിച്ച് തന്നെ അങ്ങനെ കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് ഇതാക്കിയെടുക്കാം. കുറച്ച് തോനെ പത്തിരി ഉണ്ടാക്കാനുള്ളത് കൊണ്ട് തന്നെ എന്തായാലും നമുക്ക് കുറച്ച് തോനെ ടൈം വേണ്ടി വരുമല്ലോ. അങ്ങനെ അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ആമ പറഞ്ഞു ഞാൻ എന്തായാലും തരി ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ആമക്ക് പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തരി. അപ്പം അവർ ആദ്യം ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മളെ നോമ്പിന് ആദ്യത്തെ നോമ്പല്ലേ, അപ്പം എന്തായാലും ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആമ ഉണ്ടാക്കി കേട്ടോ. പിന്നെ അതാ നമ്മളെ പത്തിരിയൊക്കെ അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ചിക്കൻ സ്റ്റ്യൂവും അതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലിനി കുറച്ച് മല്ലിച്ചപ്പൊക്കെ അങ്ങനെ അരിഞ്ഞ് ഇടാൻ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കറിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഉഷാർ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മളത് ഭയങ്കര ടേസ്റ്റാണല്ലോ എന്തായാലും ഉണ്ടാവുക. അങ്ങനെ ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ ഉള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മേശപ്പുറത്ത് വിഭവങ്ങളൊക്കെ ഇതാ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരക്കയും വത്തക്കയും പിന്നെ സമൂസ എല്ലാം ഓരോ ഓരോന്ന് ഫ്രൂട്ട്സ് ആണെങ്കിലും ഒരേ ടൈപ്പ് അങ്ങനെയൊക്കെ ഫുള്ള് ഒക്കെ ഓരോന്നായിട്ടാണ്. പിന്നെ നമ്മൾ suruba, തരിയുണ്ട്, പിന്നെ കട്ടൻ ചായ കുറച്ചുണ്ട് അപ്പത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള. അങ്ങനെ പിന്നെ അതൊക്കെ ഇതാക്കി അൽഹംദുലില്ലാ ബാങ്കൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും നോമ്പൊക്കെ തുറന്നു. എല്ലാവരും ഇപ്പം ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവരെ തറാവീഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മെയിനായിട്ടുള്ള ചായ കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം നമ്മളെ വയറൊക്കെ പൊട്ടാൻ മാത്രമേ ഉണ്ട്. അങ്ങനെ പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും സുൻകിയും പിന്നെ അവരൊക്കെ എല്ലാവരും ഖുർആനും കാര്യങ്ങളൊക്കെ ഓതി. അപ്പോൾ നമ്മുടെ ബെല്ലക്കുട്ടി ഇങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അവൾക്ക് അവൾ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ക്ഷീണിച്ചിങ്ങനെ കിടക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ അവരൊക്കെ വന്നതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്നിട്ട് പത്തിരിയൊക്കെ കഴിക്കുകയാണ്. അപ്പം ഏതായാലും അൽഹംദുലില്ലാ നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. നമ്മൾ ഐസുക്കുട്ടൻ ഇതാ പോയേക്ക് ഒരു കസാലയൊക്കെ എടുത്തിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. വെറുതെയാണ്, കഴിക്കാനൊന്നുമല്ല. ഏതായാലും അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് നല്ല ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള നോമ്പ് അള്ളാഹു എത്തിക്കട്ടെ ആമീൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു എത്തിക്കട്ടെ ആമീൻ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. നിങ്ങളേവരും കാത്തിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ മറക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോ ചിലപ്പം ലേറ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്, എന്നാലും ഇൻഷാല്ല വേഗം ഇടാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.